Hey hello all. അപ്പോൾ ഇതൊരു ചൊവ്വാഴ്ചയായിട്ട് നമുക്ക് രാവിലെ തന്നെ കോട്ടയത്ത് പള്ളിയിൽ പോയാലോ. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കോട്ടയം ചെല്ലുമ്പോൾ ഒരു മൂടിക്കെട്ടി നിന്നൊരു അന്തരീക്ഷമായിരുന്നെങ്കിലും നമ്മൾ ഇറങ്ങാൻ സമയമായപ്പോഴേക്കും നല്ല പേമാരി കണക്ക് മഴയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ മഴയെല്ലാം കുറഞ്ഞപ്പോഴേക്കും നമ്മൾ പള്ളിയിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. നമുക്കിന്ന് കുറച്ച് നേർച്ചക്കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിക്കണമായിരുന്നു. പിന്നെ എൻ്റെ അനിയത്തി ഉണ്ടായിരുന്നു കൂടെ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ കാഞ്ഞിരപ്പള്ളിയിലോട്ട് വന്നാൽ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഫുഡ് കഴിക്കാൻ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്ന സ്പോട്ട് ആദ്യം തന്നെ പറഞ്ഞേക്കാം. കാഞ്ഞിരപ്പള്ളിയിൽ നമ്മൾ one of the favourite restaurant ആയിട്ടുള്ള ആപ്പിൾ പീലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. നമ്മളിവിടെ ചെന്ന് എപ്പോഴും ട്രൈ ചെയ്യുന്നതാണ് ഇവിടുത്തെ ചിക്കൻ ബിരിയാണിയും അതുപോലെ അൽഫാം മന്തി. മന്തി ഒരു ഓക്കെ ഓക്കെ ഫീൽ ആണെങ്കിലും ഇവരുടെ ബിരിയാണി വന്നിട്ട് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് കേട്ടോ. നല്ല ബിരിയാണിയാണ്. ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് ഫുഡ് സ്പോട്ടാണ്. ഞങ്ങളങ്ങനെ മിസ്സാക്കാറില്ല. പിന്നെ ഇപ്പോൾ ഒരു മാസം നീണ്ടു നിന്ന നോമ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഒരു നോമ്പ് മുറിക്കൽ അറയൽ കഴിഞ്ഞിട്ട് സ്കീയുടെ ഒരു ചോക്കോ ട്രീറ്റിൻ്റെ ഐസ്ക്രീമും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലൈമും കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. അപ്പം നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക.